വളരെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചായക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതും വളരെ പെട്ടെന്ന്, എന്നാൽ വളരെ ടേസ്റ്റി. തട്ടിക്കൂട്ടൊന്നുമല്ല കേട്ടോ, വളരെ ടേസ്റ്റി തന്നെ തയ്യാറാക്കാം. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു നോക്കോ. ഇതേ റെസിപ്പിയിൽ നിങ്ങൾ ചെയ്തു നോക്കി പൊളിക്കും. ഫുള്ള് വീഡിയോ കണ്ടു നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. പോകാൻ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ആ കോളിഫ്ലവർ ഇതുപോലെ കട്ട് ചെയ്തിട്ട്, ഇതേ സൈസിന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ നല്ല ചൂടുവെള്ളം, നല്ല തിളയ്ക്കണ ചൂടുവെള്ളത്തിൽ അതിനെങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഈ നമ്മുടെ ഇതൊന്നും മരുന്നടിച്ചൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ അതുകൊണ്ട് ലേശം ഉപ്പൊക്കെ ഇട്ട് ചൂടുവെള്ളത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഈ കോളിഫ്ലവറിൻ്റെ പ്രശ്നമുണ്ട്, ചെറിയൊരു പുഴുവൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയാണ് ഈ ചൂടുവെള്ളത്തിലിട്ട് ലേശം ഉപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അണുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളൂ. അപ്പോൾ നമ്മളതായി ഒരു നുള്ള് മഞ്ഞപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞപ്പൊടിയും കൂടെ മഞ്ഞപ്പൊടിയും ഉപ്പും ഈ ചൂടുവെള്ളവുമായി. അപ്പോൾ ഇതിനകത്ത് കിടന്നൊന്ന് നല്ല രീതിക്കൊന്ന് ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് അതിനകത്തുള്ള എല്ലാ വിഷാംശങ്ങളും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം. ഓക്കെ, ബോയിൽ ചെയ്ത് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ഇതേ ഇതുപോലെ കട്ട് ചെയ്ത കോളിഫ്ലവർ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ബോയിൽ ചെയ്ത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കതിൻ്റെ അടുത്ത പരിപാടിയിലോട്ട് പോകാം. അടുത്തൊരു ബൗൾ വെച്ചു, അതിനൊരു ബൗളെടുത്ത് അതുപോലെ ഇതിന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം മുളക് പൊടി, ഒരുപാടാവണ്ട, ലേശം ഇത്ര മതി മുളക് പൊടി, ഇത്ര മുളക് പൊടി, ഒരു നുള്ള് ചിക്കൻ മസാല, ഒരുപാട് വേണ്ട, ഇത്ര മതി ചിക്കൻ മസാല. ഇനി കുറച്ച് കോൺഫ്ലവറാണ്. എത്ര കോൺഫ്ലവർ മാവ്, കുറച്ച് കോൺഫ്ലവർ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇത് ലേശം മൈദ മാവാണ്, കുറച്ച് മൈദ മാവ്, ഒരുപാടൊന്നും അതും ചേർക്കേണ്ട കാര്യമില്ല, ലേശം മതി. മൈദ മാവും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് എടുക്കണം. ഇതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയും നമ്മുടെ ചിക്കൻ മസാലയും കോൺഫ്ലവറും മൈദമാവും എല്ലാം ഒന്ന് മിക്സ് ആവട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം, ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കോൺഫ്ലവറും ഇതെല്ലാം ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ ഇതുപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി വേണം ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ കോളിഫ്ലവർ നമ്മൾ റെഡിയാക്കി വെച്ച കോളിഫ്ലവർ എടുത്തിട്ട് നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. കിടക്കട്ടെ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അയ്യോ എണ്ണയിൽ ഞാൻ വീണേ, എണ്ണയിൽ ഞാൻ വീണു, അയ്യോ ചൂട് എണ്ണയിൽ ഞാൻ വീണല്ലോ, എണ്ണയിൽ ഞാൻ വീണു വീണ് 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 വീണ്, എന്ത് ചെയ്യും ഇനിയിപ്പം? അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുക കേട്ടോ. എണ്ണ ചൂടാവട്ടെ, നല്ല ചൂടായിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഉണ്ട് നമുക്ക് നേരത്തെ ആ മസാല ഇട്ട് വെള്ളത്തിലിട്ട് അതൊക്കെ ഇങ്ങോട്ടെടുത്ത് അങ്ങോട്ട് തള്ളിക്കൊടുക്കുക. ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കണം.